കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും കൊണ്ട് സെറ്റ് ആവുന്ന പ്ലാനിലേക്ക് ഇരിക്കുന്നത്. സെറ്റ് ആയി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഫെജീന കുഞ്ഞോൾ, ശരിക്കും നിങ്ങളുടെ ലൈഫ് കാണുമ്പോൾ എനിക്കൊരു മോട്ടിവേഷൻ ആണ്. Oh thank you thank you thank you so much. നമ്മുടെ വീഡിയോ കാണുമ്പോൾ ആർക്കെങ്കിലും എന്തിനൊക്കെ ഇതിലൊരു പോസിറ്റീവ് എനർജി കിട്ടാത്ത സന്തോഷമുള്ളൂ സന്തോഷമുള്ളൂ.
സത്യം.
ഒരുപാട് ഹാപ്പിയാണ് നമ്മളതിൽ. പിന്നെ ബൈജു ആന്റണി ഒരു മൊബൈൽ നമ്പർ, ബൈജു ആന്റണി ഒരു മൊബൈൽ നമ്പർ മൊബൈൽ ഞാൻ അയച്ചു തരാം കേട്ടോ, അഡ്രസ്സ് വേണം. ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അഡ്രസ്സ് അയക്കാം, ഉറപ്പായിട്ടും അഡ്രസ്സ് അയക്കാം. നമ്പർ ഇതാക്കിയാൽ മതി, ഛേ നമ്മുടെ നമ്പർ മെസ്സേജ് അയച്ചാൽ മതി, അല്ലെങ്കിൽ വിളിച്ചാൽ മതി. നമ്മൾ ഞാൻ ഇപ്പോൾ കോക്കോസ് ലൈഫ് കൊണ്ട് ഒരു I D ഇട്ടേക്കുന്നുണ്ട്, നമ്പർ നമ്പർ ഇട്ടിട്ടുണ്ട്. ആ നമ്പർ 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 ആ നമ്പറിലൊന്ന് മെസ്സേജ് അയച്ചിട്ടാണ് നമ്മൾ ഉറപ്പായിട്ടും അയച്ചു തരാം അഡ്രസ്സൊക്കെ. റസീന കുഞ്ഞു, റസീന നിസാം, ലുലുവിൽ വല്ലതും നോക്കത്തില്ലേ ജോബ്? ലുലുവിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടുന്ന് പോയി ഒരാളൊരു സംബന്ധിച്ചത്
പോയി വരാൻ പറ്റൂല ഗൈസ്. ഇവിടുന്ന് തന്നെ ഒരു മണിക്കൂർ യാത്രയുണ്ട് എനിക്ക്.
ഇവിടുന്ന് ഒരു മണിക്കൂർ യാത്ര തിരുവനന്തപുരത്തേക്ക്
അത് മാത്രമല്ല, ബസ് എനിക്ക് ഇവിടുന്ന് ബസ് ഉള്ളത് രാവിലെ എട്ട് മണിക്കാണ്. എട്ട് മണിക്കെന്ന് പറയുമ്പോ ഇവിടുന്ന് ഞാൻ അവിടെ എത്താൻ പതിനൊന്ന് മണിയാവും.
പതിനൊന്ന് മണിയാവും.
കാരണം ഇവിടുന്ന് നെടുമങ്ങാട് പോയി നെടുമങ്ങാട് നിന്ന് തിരുവനന്തപുരത്ത് പോയത് ബ്ലോക്കും എല്ലാം കഴിഞ്ഞ് കയറുമ്പോ തന്നെ പത്ത് പതിനൊന്നര മണിയാവും.
അവിടുന്ന് പിന്നെ പിന്നെ അവിടുന്ന് അടുത്ത വണ്ടി മൂന്ന് ദിവസം ലുലു പോകാനായിട്ട്. അപ്പൊ പോയി ഒരാളൊരു ബുദ്ധിമുട്ട് കാരണം നമ്മൾ ശരിക്കും പറഞ്ഞാൽ അവിടെ നോക്കാത്തത്.
അതാണ്
സംഭവം നോക്കിയാൽ കിട്ടുകയൊക്കെ ചെയ്യും, പക്ഷെ നമുക്ക് വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് പോയായിരുന്നു അല്ലേ.
വണ്ടി ഇല്ലാത്തതാണ് മെയിൻ ആയിട്ടുള്ള ഇഷ്യൂ.
പിന്നെ വേറെ കാര്യം, ഞാൻ ഒറ്റയ്ക്ക് കൊണ്ടിരിക്കേണ്ട അവസ്ഥ വരും, അതൊരു ടെൻഷനാണ്. പക്ഷെ ശ്രുതി ജോലിക്ക് പോകണമെങ്കിൽ ഞാനും പോയി കൂടെ പോയിട്ട് ലുലു, ആ ഞാൻ ഇവിടുന്ന് അവിടെ നേരെ ലുലു പോയിട്ട് ഞാൻ വേണമെങ്കിൽ ലുലു എവിടെയൊക്കെ വായി നോക്കി ഇരിക്കുകയായിരിക്കും ശ്രുതിയുടെ ജോലി കഴിഞ്ഞ് വന്നായിരിക്കും.
ഇവിടെ ഭയങ്കര ഈയലാണ് ഗൈസ്. ഓ വായി നോക്കി അപ്പോഴും വായി നോക്കാനാണ് ഇൻട്രസ്റ്റ്.
ഓ എന്റെ പൊന്നോ,
എന്തല്ലോ കോഴി, കാട്ടു കോഴി. ആ പക്ഷെ
എന്റെ പൊന്നോ, ഞാൻ ഇവിടെ നിന്ന് ഇതാവണ്ടല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞത്. ബൈജു ആന്റണി ഫുഡ് കഴിച്ചു, എന്താ സ്പെഷ്യൽ? മഴയുണ്ട് അവിടെ? ഇന്ന് മഴയില്ല,
ഇന്ന് എന്തോ ഭാഗ്യം കൊണ്ട് മഴയില്ല. അതുകൊണ്ട് എന്റെ തുണിയൊക്കെ ഒന്ന് തോർന്ന് ഇരിപ്പുണ്ട്.
തുണിയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ശ്രുതി ഡ്രസ്സ് ഉണങ്ങാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു, ഡ്രസ്സ് ഉണങ്ങിയിട്ടുണ്ട്.
ആ
പിന്നെ ഫുഡൊക്കെ കഴിച്ചു, ഫുഡ് കഴിച്ചു. ഫുഡ് നമ്മള് ഇന്ന് ഉപ്മാവും മുട്ടക്കറി ഉണ്ടാക്കി.
ഉപ്പുമാവും മുട്ടക്കറിയായിരുന്നു.
നമ്മൾ തട്ടിക്കൂട്ട് മുട്ടക്കറി.
തട്ടിക്കൂട്ട് മുട്ടക്കറി.
നമ്മൾ ഫാസ്റ്റായിട്ട് ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ലൈവിൽ വന്നത്. ലൈവിലാണ് നമ്മൾ ഫാസ്റ്റായിട്ട് ഫുഡ് കഴിച്ചത്. ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് സാഡായിരിക്കുമ്പോൾ നിങ്ങളുടെ വീഡിയോസ് കാണും, പിന്നെ കുറെ ഹാപ്പി ആവും.
ഞാൻ
ഓ thank you thank you. നമ്മുടെ വീഡിയോസ് ആകുമ്പോൾ കുറച്ചൊക്കെ അങ്ങനെ ഒരാൾ ആൾക്കെങ്കിലും ഒരാൾക്ക് നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഒരു മോട്ടിവേഷൻ, ഒരു മൈൻഡ് റിലാക്സേഷൻ കിട്ടാൻ സന്തോഷമുള്ളൂ നമുക്കല്ലേ. അതെ, നമുക്ക് ഒരുപാട് ഹാപ്പി ആവും.
അതെ അതെ.
അക്ക അങ്ങനെ കാര്യത്തിൽ ഒരുപാട് പേര് പറഞ്ഞിട്ട് നമുക്ക് സന്തോഷം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലൈഫ് ആകുമ്പോൾ ചിലർക്ക് മോട്ടിവേഷൻ പറയുമ്പോൾ ഒരുപാട് ഹാപ്പിയാണ് നമ്മൾ.
ഫുഡ് കഴിച്ചു, എന്താ സ്പെഷ്യൽ? ഫെജിന കുഞ്ഞോൾ, എൻ്റെ വീട് വയനാടാണ്, നിങ്ങളെ വയനാട് വരികയാണെങ്കിൽ മീറ്റ് ചെയ്യാം. ഉറപ്പായിട്ടും നമ്മൾ എവിടെ വരികയാണെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിന്റെ റീൽസിൽ അപ്ഡേറ്റ് ചെയ്യും, ഇൻസ്റ്റാഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യും, യൂട്യൂബിൽ ഷോർട്സിൽ അപ്ഡേറ്റ് ചെയ്യും.
തീർച്ചയായിട്ടും വയനാട്ടിൽ വരുന്നുണ്ട്.
അപ്പോൾ നമ്മളെ ഫോളോ ചെയ്യാം. ഉറപ്പായിട്ടും മെസ്സേജ് അയക്കുക. ആ സമയത്ത് നമ്മൾ വീഡിയോ കാണുന്ന സമയത്ത് നമ്മൾ ഇന്ന സ്ഥലത്ത് വരാണെന്ന് അറിഞ്ഞാൽ അപ്പോൾ തന്നെ മെസ്സേജ് അയക്കുക. കമന്റ്സ് ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു വരില്ല, പക്ഷെ മെസ്സേജ് ആണെങ്കിൽ പെട്ടെന്ന് റിപ്ലൈ തരും.
അതെ അതെ
നമ്മൾ എവിടെ വരികയാണെങ്കിൽ നമ്മൾ മെസ്സേജ് ആയിട്ട് ഇൻസ്റ്റാ അറിയിക്കാൻ ശ്രമിക്കുക. നമ്മൾ വീഡിയോയിൽ കാണിക്കുമ്പോൾ നമ്മൾ മെസ്സേജിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയൊക്കെ ഫാസ്റ്റ് അപ്ഡേറ്റ് ചെയ്യും ഗൈസ്, എവിടെയൊക്കെ ഇറങ്ങുകയാണെങ്കിൽ. ഇപ്പൊ ഇന്ന് രാവിലെ സ്ഥലം പോകാൻ പ്ലാൻ ചെയ്താണ്, നമ്മൾ പ്ലാൻ ഫസ്റ്റ് തന്നെ ഫോട്ടോ എടുത്ത് സ്റ്റോറി എന്ന പോലെ ഇന്ന സ്ഥലത്ത് വരാനുള്ള വീഡിയോ ആദ്യം ടൈപ്പ് ചെയ്ത് സ്റ്റോറി ഇടും. അതിനുശേഷമായിരിക്കും നമ്മൾ റീൽ ഇടണം. ചിലപ്പോൾ റീൽ ഇപ്പോൾ ഒരു മണിക്കൂർ ലേറ്റ് ആയിട്ട് വരിക, പക്ഷെ സ്റ്റോറി ഫാസ്റ്റ് അപ്ഡേറ്റ് ചെയ്യും.
അതെ അതെ
അപ്പൊ അതുകൊണ്ട് നമ്മൾ സ്റ്റോറിയും ഫോളോ ചെയ്യുക, നമ്മൾ റീൽസും എല്ലാവരും ഫോളോ ചെയ്യുക. ബൈജു ആനെ തേങ്ങയെന്ന് വിളിക്കരുത് ശ്രുതിയെ, ശ്രുതിക്കുട്ടിയെ. ഓ ഉറപ്പായിട്ട് ഇനി വിളിക്കില്ല, ഇനി വിളിക്കില്ല, തേങ്ങ വിളിക്കുന്നില്ല.
സത്യം.
പക്ഷെ ഇടയ്ക്ക് വിളിച്ച് വിളിച്ച് വായി പിന്നെ ഇടയ്ക്ക് വായിന്ന് വന്നു, അത് മാറ്റുന്നുണ്ട് ഞാൻ.
അത് തെറ്റായ ഒരു ശീലമാണ്.
ഞാനിപ്പോ നിഷുന്ന് മാക്സിമം വിളിക്കുന്നുണ്ട്, ശ്രുതിന്ന് വിളിക്കാം എന്ന് മാക്സിമം വിളിക്കുന്നുണ്ട്. പക്ഷെ എങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തേങ്ങ വന്നു പോവാണ്, കൺട്രോൾ കിട്ടുന്നില്ല.
കൺട്രോൾ കിട്ടും, ക്ലച്ചും ബ്രേക്കും ഒക്കെ പിടിച്ചാൽ മതി. ആ
ഓ അതൊക്കെ സെറ്റാക്കി എടുക്കാം. ഞാനിതുപോലെ മാക്സിമം ശ്രമിക്കാം, ശ്രുതിനെ നിഷു എന്ന് വിളിക്കാൻ ശ്രമിക്കാം, അല്ലെങ്കിൽ ശ്രുതി എന്ന് വിളിക്കാൻ ശ്രമിക്കാം. ഇങ്ങനെ പേര് വിളിക്കുന്നില്ല, അല്ല തേങ്ങ എന്ന് വിളിക്കുന്നില്ല. ഫെജീന കുഞ്ഞോൾ ഓക്കെ സെറ്റ്. അപ്പൊ അങ്ങനെ സെറ്റ് ആക്കിയാൽ മതി. Sandra hi guys, hi Sandra, എന്നാണ്ട് താങ്കളുടെ ഛർദിലൊക്കെ മാറിയോ?
hi hi.
ഇപ്പൊ എങ്ങനെയുണ്ട്? ബസ്സിലൊക്കെ കറങ്ങി പോയിട്ട് തലയൊക്കെ കറങ്ങി ഛർദിച്ച് ചത്തത് ആള്.
നമ്പർ ഒന്ന് പിൻ ചെയ്യണം.
ഉം. അപ്പൊ ഞങ്ങളുടെ നമ്പർ ഞാൻ പിൻ ചെയ്ത് നോക്കട്ടെ ഗൈസ്, എന്റെ ഫോണില് കമന്റ്സ് നോട്ടെ. വിളിച്ച്.